നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലുണ്ടായ വാഹനാപകടത്തിൽ Pravasi Malayali മരിച്ചു. ആലപ്പുഴ മാവേലിക്കര പത്തിച്ചിറ നെടിയത്ത് കിഴക്കേതിൽ പരേതനായ വർക്കി കുരുവിളയുടെ മകൻ ഷാജി കുരുവിളയാണ് മരിച്ചത്. നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ബുറൈദ സെൻട്രൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സാംസ ലോജിസ്റ്റിക്സ് കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിന് പഴയ എയർപോർട്ട് റോഡിൽ ഷാജി ഓടിച്ചിരുന്ന കമ്പനി ഡെലിവറി വാഹനത്തിന് പിന്നിൽ Saudi പൗരന്റെ വാഹനം ഇടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ ഇദ്ദേഹം പുറത്തേക്ക് തെറിച്ചു വീഴുകയുമായിരുന്നു. ഈ സമയം ഇദ്ദേഹം ഓടിച്ച വാഹനത്തിന് തീ പിടിച്ച് പൂർണ്ണമായി കത്തി നശിച്ചു. നാലു വർഷം മുൻപാണ് ഷാജി ഈ കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. മാതാവ് കുഞ്ഞുമോളാണ്. ഭാര്യ ലവ്ലി, മക്കൾ ആഷ്ലി, എൽസ എന്നിവരാണ്. നിയമ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കാൻ Buraidah K M C C welfare wing രംഗത്തുണ്ട്. അതേസമയം മകന്റെ വിവാഹത്തിന് നാട്ടിൽ പോകാനിരിക്കെ സൗദിയിൽ വാഹനാപകടത്തിൽ മരിച്ച പ്രവാസിയുടെ മൃതദേഹം കെ എം സി സി പ്രവർത്തകരുടെ ശ്രമഫലമായി അഞ്ച് ദിവസത്തിനു ശേഷം പടിഞ്ഞാറൻ പ്രവിശ്യയിലെ തായിഫിൽ ഖബറടക്കി. കർണാടക ബന്ദ്വാൽ കരംഖാന സ്വദേശി കിഡ്ല ഇസ്മയിലിന്റെ മൃതദേഹമാണ് തായിഫിൽ ഖബറടക്കിയത്. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. സൈക്കിളിൽ സഞ്ചരിക്കുമ്പോൾ ഇദ്ദേഹത്തെ കാറിടിക്കുകയായിരുന്നു. ഉടൻ തായിഫ് കിങ് ഫൈസൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുപ്പത്തിരണ്ട് വർഷമായി തായിഫിലെ സാമി ബിൻ മുഹമ്മദ് സാഫി എസ്റ്റാബ്ലിഷ്മെന്റിൽ ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. അപകടം സംഭവിച്ചപ്പോൾ മൊബൈൽ ഫോൺ വാഹനം കയറി നശിച്ചിരുന്നു. അതിനാലാണ് സ്പോൺസറെയോ കൂടെ ജോലി ചെയ്യുന്നവരെയോ കണ്ടെത്താൻ ആദ്യം കഴിയാതിരുന്നത്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളെ കണ്ടെത്തുന്നതുവരെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. മരണം നടന്ന മൂന്നാം ദിവസം Taif K M C C central committee പ്രസിഡന്റും കോൺസുലേറ്റ് കമ്മ്യൂണിറ്റി വെൽഫെയർ പ്രതിനിധിയുമായ നാലകത്ത് മുഹമ്മദ് സ്വാലിഹുമായി കിങ് ഫൈസൽ ആശുപത്രി അധികൃതർ ബന്ധപ്പെടുകയും അവകാശികളെ കണ്ടെത്താത്ത ഇന്ത്യക്കാരന്റെ മൃതദേഹത്തെക്കുറിച്ച് വിവരം അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബന്ധുക്കളെയും സ്പോൺസറെയും കണ്ടെത്തുകയും ബന്ധുക്കൾ നൽകിയ വക്കാലത്ത് പ്രകാരം നിയമ നടപടികൾ നാലകത്ത് മുഹമ്മദ് സ്വാലിഹ് പൂർത്തിയാക്കുകയുമായിരുന്നു. ഇസ്മയിൽ അവസാനമായി നാട്ടിൽ പോയി വന്നിട്ട് അഞ്ചു വർഷം കഴിഞ്ഞിരുന്നു. ഡിസംബറിൽ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നാട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇദ്ദേഹം. ഭാര്യയും ദുബായിൽ ജോലി ചെയ്യുന്ന മകനും ഒരു മകളും അടങ്ങുന്നതാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം അസർ നമസ്കാരാനന്തരം അബ്ദുല്ല ഹിബ്നു അബ്ബാസ് മസ്ജിദിൽ നടന്ന മയ്യത്ത് നമസ്കാര ശേഷം മൃതദേഹം ഖബറടക്കി. മയ്യത്ത് നമസ്കാരത്തിലും ഖബറടക്കത്തിലും മകൻ സുഹൈബും ബന്ധുക്കളും നാലകത്ത് മുഹമ്മദ് സ്വാലിഹും കെ എം സി സി പ്രവർത്തകരും സ്പോൺസറും കമ്പനി ജീവനക്കാരും പരേതന്റെ നാട്ടുകാരും പങ്കെടുത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.